ഒരിടത്ത് ഒരു വിഗ്രഹമായി മാറിയ കല്ലുണ്ട്. വിഗ്രഹമായി മാറാത്ത ആളുകളുടെ ചവിട്ട് കൊള്ളുന്ന ഒരു കല്ലുമുണ്ട്. ഈ കല്ല് ഒരു ദിവസം വിഗ്രഹമായി മാറിയ കല്ലിനോട് പറഞ്ഞു, നിന്നെ ആളുകൾ ആരാധിക്കുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് അവർ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, അവർ എന്നെ ചവിട്ടുന്നുണ്ടോ? എൻ്റെ പുറത്ത് നിന്നുകൊണ്ടാണ് നിന്നെ അവർ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. വിഗ്രഹമായി മാറിയ കല്ല് ഈ കല്ലിനോട് പറഞ്ഞു, കുറേ വർഷങ്ങൾ ആളുകൾ എന്നെയും ചവിട്ടിയിട്ടുണ്ട്. അത് തുടർന്നപ്പോൾ എനിക്ക് ഈ രൂപമുണ്ടായപ്പോൾ ഒരു ശില്പി എൻ്റെ അരികിലേക്ക് വരികയും എന്നെ കൊണ്ടുപോവുകയും ചെയ്തു. വിഗ്രഹമാക്കി അയാൾ എന്നെ മാറ്റുമ്പോൾ അത്രയധികം വേദനയിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് വിഗ്രഹമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, ആളുകൾ എന്നെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര ചവിട്ട് ഞാൻ കൊണ്ടിട്ടുണ്ട്, അത്രയധികം വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. വിഗ്രഹമായി മാറിയ കല്ല് തുടർന്നു, നീ ആളുകളുടെ ചവിട്ട് ഏൽക്കുന്നുണ്ടെങ്കിൽ വിഗ്രഹമായി മാറാനുള്ള സാഹചര്യങ്ങൾ അവർ നിനക്കായിട്ട് ഒരുക്കുകയാണ്. അതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആളുകളുടെ ചവിട്ട് കൊള്ളുന്നുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രശ്നങ്ങളും കഷ്ടതകളും വേദനകളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അത് വിഗ്രഹമായിട്ട് മാറാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമുക്കായിട്ട് പ്രകൃതി സ്നേഹത്തോടെ ഒരുക്കുകയാണ്. ഇത് മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. ലോകം കണ്ട മഹാന്മാരുടെ ജീവചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത്രയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. ആ പ്രതികൂല സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, വേദനകളുണ്ട്.
അതാണ് അവരെ അവിടെ എത്തിച്ചത്. ഒരു ചിത്രകാരൻ്റെ ജീവിതം എടുത്താലും, ഒരു കവിയുടെ ജീവിതം എടുത്താലും, ഒരു ബിസിനസ്സുകാരൻ്റെ ജീവിതം എടുത്താലും, ഏതൊരാളുടെ ജീവിതം എടുത്താലും അയാളോട് ചോദിച്ചാൽ അയാൾക്കും ഇതുപോലുള്ള ഒരു കഥ പറയാനുണ്ടാവും. ആ പ്രതികൂല സാഹചര്യമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ പ്രതികൂല സാഹചര്യം എന്ന് പറയുന്നത് ശരിക്കും പ്രതികൂല സാഹചര്യമല്ല, അത് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ആ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകണം. അതായത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കുക. അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിന് ശക്തി കിട്ടും, ഉറപ്പ് കിട്ടും, നമ്മുടെ ഉള്ള് അത്ര കണ്ട് ഒഴിഞ്ഞിരിക്കും. ആ ഒഴിവിൽ എല്ലാത്തിനെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഏത് വേദനയെയും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ചന്ദന മരങ്ങളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ചന്ദനം മണക്കില്ലേ, അത് ഉരയ്ക്കണം. അതേപോലെ കരിമ്പ് മധുരം വേണമെങ്കിൽ നമ്മളതിനെ കടിക്കണം. സ്വർണത്തിന് തിളക്കം കിട്ടണമെങ്കിൽ അതിനെ അടിക്കണം. അതേപോലെ നമ്മുടെ ഉള്ളിൽ സുഗന്ധമുണ്ടോ, മധുരമുണ്ടോ, തിളക്കമുണ്ടോ, അതറിയണമെങ്കിൽ അത്രയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സ് നേരത്തെ പറഞ്ഞ് ശക്താവും, ഉറപ്പാവും. ആ ഉറപ്പിലാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സുഗന്ധം നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഒരാൾ ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ പ്രശ്നത്തെ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ നമുക്കും അതിജീവിക്കാൻ സാധിക്കും. ആ ഒരു ഉറപ്പോടെ, ഉള്ളുറപ്പോടെ നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാൻ ആവണം. ഒരിക്കൽ ഒരു ഗോതമ്പ് കൃഷിക്കാരനുണ്ടായിരുന്നു. ഇയാൾ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, നീ എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല, വളരെയധികം പ്രതികൂല സാഹചര്യങ്ങളിലൂടെയാണ് നീ എന്നെ കടത്തി വിടുന്നത്. നേരാൻ വെള്ളം എൻ്റെ കൃഷിക്ക് വെള്ളം കിട്ടുന്നില്ല. ഒന്നുകിൽ അങ്ങ് കൃഷിശാസ്ത്രം ശരിയായ രീതിയിൽ പഠിക്കുക, അല്ലെങ്കിൽ മഴ പെയ്യിക്കാനുള്ള ആ ഒരു കഴിവ് എനിക്ക് നൽകുക. ദൈവം ഒന്നും പറയാതെ മഴ പെയ്യിക്കാനുള്ള കഴിവ് ഈ കൃഷിക്കാരന് കൊടുത്തു. അങ്ങനെ ഇയാൾ വിത്തിട്ടു, വെള്ളം നൽകി. ഒരു ഘട്ടമായപ്പോൾ ചെടി നല്ലോണം തഴച്ചു മുഴച്ചു വളർന്നു.
ദൈവം വന്നപ്പോൾ ഇയാൾ ദൈവത്തോട് പറഞ്ഞു, കണ്ടോ, എൻ്റെ ചെടി വളരെ നന്നായിരിക്കുന്നു, ശരിക്കും ഉയർന്ന നല്ല ശക്തിയായിട്ടാണ് അത് നിൽക്കുന്നത്. നീ പ്രകൃതിയെ നിയന്ത്രിച്ചപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നില്ലേ? ദൈവം ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ പോയി. അങ്ങനെ ഈ ഗോതമ്പ് ചെടി കൊയ്യേണ്ട സമയമായി കൊയ്തു, മെതിക്കേണ്ട സമയമായി മെതിച്ചു. പക്ഷെ അതിൽ ഗോതമ്പ് മണി ഉണ്ടായിരുന്നില്ല. കൃഷിക്കാരൻ ദുഃഖിച്ചിരുന്നു. ദൈവം വന്നപ്പോൾ കൃഷിക്കാരനോട് ചോദിച്ചു, നീ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? അപ്പോൾ കൃഷിക്കാരൻ പറഞ്ഞു, ആ ഗോതമ്പ് ചെടിയിൽ ഗോതമ്പ് മണി ഉണ്ടായിരുന്നില്ല ദൈവമേ. അപ്പം ദൈവം പറഞ്ഞു, നീ വിചാരിച്ചോ അനുകൂല സാഹചര്യങ്ങളിലാണ് ആ ചെടി വളരുന്നതെന്ന്? അതിനേക്കാൾ കൂടുതൽ പ്രതികൂല സാഹചര്യങ്ങൾ അതിനുണ്ടാകുമ്പോഴാണ് ആ ചെടി വളരുന്നത്, അതിൽ ഗോതമ്പ് മണി ഉണ്ടാവുന്നത്. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ അത്രയും പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ആവുന്നത്. ആ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി, മനസ്സിൻ്റെ കരുത്ത് നമുക്കുണ്ടാവണം. അത് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.